അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഹിജ്രി കലണ്ടർ പ്രകാരം ഒരു വർഷത്തിൽ 354 ദിവസങ്ങളാണ് ഉണ്ടാവുക. ഈ 354 ദിവസങ്ങളുടെ കൂട്ടത്തിൽ സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവായി, അഫ്ളലുൽ അയ്യാം, ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമായി അറിയപ്പെടുന്നത് യൗമു അറഫ, അറഫ ദിവസമാണ്. മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഈ വിഷയം വളരെ വ്യക്തമായി അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബലിപെരുന്നാൾ സുദിനത്തേക്കാൾ, ചെറിയ പെരുന്നാൾ ദിവസത്തേക്കാൾ, അങ്ങനെ ഏതേത് മഹത്വമേറിയ ദിവസങ്ങളുണ്ടെങ്കിലും ആ ദിവസങ്ങളെക്കാളെല്ലാം ശ്രേഷ്ഠമാണ് അറഫ ദിവസം. എത്രത്തോളം വിശുദ്ധ റമദാനിലെ അവസാന പത്തിലെ ഓരോ ഓരോ ദിവസങ്ങളുമെടുത്ത് അറഫ ദിനവുമായി തുലനം ചെയ്യുകയാണെങ്കിൽ അറഫ ദിനത്തിനാണ് ശ്രേഷ്ഠത വർദ്ധിക്കുക. റമദാനിലെ അവസാനത്തെ 10 ദിവസങ്ങൾ, ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ, ഈ 10 ദിവസങ്ങളെ മൊത്തത്തിൽ തുലനം ചെയ്യുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമേറിയത് റമദാനിലെ അവസാനത്തെ 10 ദിവസങ്ങൾക്കാണ് എങ്കിലും, അങ്ങനെയാണ് ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു പ്രബലമായി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പോലും റമദാനിലെ അവസാനത്തെ 10 ദിവസങ്ങളിലെ ഓരോ ദിവസങ്ങളെടുത്ത് താരതമ്യം ചെയ്യുമ്പോൾ അറഫ ദിനത്തിനാണ് ശ്രേഷ്ഠത വർദ്ധിക്കുക എന്ന വിഷയത്തിൽ മഹാന്മാരായ ഫുഖഹാ അവരുടെ കിതാബുകളിൽ വ്യക്തമായി രേഖ കൊണ്ടുവന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അറഫ ദിനം ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിവസമാണ്. ആ ശ്രേഷ്ഠ ദിനത്തിൽ വിശ്വാസികൾക്ക് നിർവഹിക്കാവുന്ന അതിശ്രേഷ്ഠമായ ഒരു കർമ്മമാണ് അന്നത്തെ നോമ്പ്.
യുസന്നു സ്വൗമു യൗമി അറഫ, അറഫ ദിനം നോമ്പെടുക്കൽ സുന്നത്താണ്. ലിഅന്നഹു യുകഫിറു സനത്തല്ലത്തി ഹുവ ഫീഹാ വല്ലത്തി ബഅദഹാ. ഫത്ഹുൽ മുഈനിൽ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു എഴുതി വെക്കുന്നത് ഇങ്ങനെയാണ്: അറഫ ദിനം നോമ്പെടുക്കൽ സുന്നത്താണ്. കാരണം ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുള്ളതുപോലെ അറഫ ദിനത്തിലെ നോമ്പ് കഴിഞ്ഞ ഒരു വർഷത്തെ പാപങ്ങളും വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപങ്ങളും പൊറുപ്പിച്ചു കളയും. അപ്പോൾ 2 വർഷത്തെ ദോഷങ്ങൾ പൊറുപ്പിക്കാൻ മാത്രം യോഗ്യമായ നോമ്പാണ് അറഫ ദിനത്തിലെ നോമ്പ്. ونقل الشرقاوي عن ابن عباس رضي الله عنهما أن في الحديث بشرى بحياة السنة المقبلة لمن صامه. ഫത്ഹുൽ മുഈനിന്റെ വിശദീകരണ ഗ്രന്ഥമായ തർശീഹിൽ കാണാം, അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമായിൽ നിന്ന് ഇമാം ഷർഖാവി ഉദ്ധരിക്കുന്നത്, ഈ ഹദീസിൽ ഒരു ബുശ്റയുണ്ട്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത സിയാമു യൗമി അറഫത്ത അഹ്തസിബു അലല്ലാഹി അന്നഹു യുകഫിറു സനത്തല്ലത്തി ഖബ്ലഹു വസ്സനത്തല്ലത്തി ബഅദഹു എന്ന ഈ ഹദീസിൽ ഒരു സുവിശേഷമുണ്ട്, സന്തോഷ വാർത്തയുണ്ട്. എന്താണ്? ബിഹയാത്തി സനത്തിൽ മുഖ്ബിലത്തി ലിമൻ സ്വാമ. അറഫ നോമ്പ് അനുഷ്ഠിച്ച ആളുകൾക്ക് വരുന്ന ഒരു വർഷം കൂടെ ജീവിക്കാൻ അവസരമുണ്ടാകും എന്ന സന്തോഷ വാർത്തയുണ്ട്. കാരണം അദ്ദേഹം നിലകൊള്ളുന്ന ഈ ഒരു വർഷത്തെ, അഥവാ ഈ ദുൽഹിജ്ജ അവസാനത്തോടു കൂടെ തീരുന്ന ഒരു വർഷത്തെ പാപവും വരുന്ന മുഹറം ഒന്നോടുകൂടെ ആരംഭിക്കുന്ന അടുത്ത വർഷത്തെ പാപവും അറഫ നോമ്പ് കൊണ്ട് പൊറുക്കപ്പെടും എന്ന് പറയുമ്പോൾ ഒരു വർഷം കൂടെ ജീവിക്കാനുള്ള അവസരം അറഫ നോമ്പ് കൊണ്ട് ഉണ്ട് എന്ന് ഈ ഹദീസിൽ സന്തോഷ വാർത്ത അറിയിക്കുന്നുണ്ട്. അപ്പോൾ അറഫ നോമ്പ് അനുഷ്ഠിക്കുന്ന ആളുകൾക്ക് ഒരു വർഷത്തെ ദീർഘായുസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓഫർ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം യഅദിലു സൗമു യൗമി അറഫത ബിസൗമി സനതൈൻ. അറഫാ ദിനത്തിലെ ഒരു നോമ്പ് 2 വർഷത്തെ നോമ്പിൻ്റെ പ്രതിഫലത്തിന് തുല്യമാകും എന്നും ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണും. അപ്പോൾ അറഫാ ദിനത്തിലെ നോമ്പ് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസത്തിലെ നോമ്പാണ്. ആ നോമ്പ് 2 വർഷത്തെ ദോഷങ്ങൾ പൊറുപ്പിക്കുന്നു, 2 വർഷം നോമ്പെടുത്തതിന് തുല്യമാകുന്നു. അങ്ങനെ നോമ്പെടുത്ത ആളുകൾക്ക് ഒരു വർഷം കൂടെ ജീവിക്കാനുള്ള അവസരമുണ്ടാകുന്നു. ആ ജീവിതത്തിൽ അവർ ചെയ്തു പോകുന്ന പാപങ്ങൾ കാലേക്കൂട്ടി പൊറുക്കപ്പെടുന്നു. അതല്ലെങ്കിൽ അവർക്ക് വരും വർഷത്തിൽ ദോഷം ചെയ്യാതെ സംശുദ്ധമായ ജീവിതം നയിക്കാനുള്ള അവസരം അള്ളാഹു നൽകുന്നു. എന്ന് മാത്രവുമല്ല, ആ പൊറുക്കപ്പെടുന്ന പാപങ്ങൾ ചെറിയ പാപങ്ങളാണ് എന്നാണ് ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു പ്രബലമാക്കിയതെങ്കിലും വൻപാപങ്ങൾ തന്നെയും പൊറുക്കപ്പെടും എന്ന് പറഞ്ഞ പണ്ഡിതന്മാരും ഉണ്ട്. അപ്പോൾ അറഫാ ദിനത്തിലെ നോമ്പ് ഒരു സാധാരണ നോമ്പല്ല. പക്ഷേ ഈ നോമ്പ് ഹാജിമാർക്ക് സുന്നത്തില്ല. ഹാജിമാർ അറഫാ ദിനം നോമ്പെടുക്കൽ സുന്നത്തില്ല. അമ്മൽ ഹാജു ഫയുസന്നു ലഹു ഫിത്റുഹു, നോമ്പ് ഒഴിവാക്കലാണ് സുന്നത്ത്. വഇല്ലം യുളഇഫ്ഹു സ്സൗമു അനി ദുആ, അറഫാ ദിനത്തിലെ ദുആ അടക്കമുള്ള ഇബാദത്തുകൾക്ക് നോമ്പ് കൊണ്ട് പ്രയാസമില്ലെങ്കിൽ തന്നെയും തഅസ്സിയം ബിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഇന്നഹു വഖഫ മുഫ്തിറൻ, റസൂലുള്ളാഹി തങ്ങൾ നോമ്പെടുക്കാതെയാണ് അറഫയിൽ നിന്നത്. മാത്രമല്ല വതഖവ്വിയൻ അല ദുആ, അറഫയിലെ പ്രധാന കർമ്മം ദുആ ചെയ്യലാണല്ലോ, അതിന് ശക്തി പകർന്നുകൊണ്ട് നോമ്പെടുക്കാതിരിക്കുകയാണ് വേണ്ടത് എന്ന് മാത്രമല്ല, ഹാജിമാർ ശ്രദ്ധിക്കണം, അറഫാ ദിനത്തിൽ ഹാജിമാർ നോമ്പെടുക്കൽ കറാഹത്താണ് എന്നാണ് ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തുഹ്ഫയിൽ മുഅ്തമദാക്കി പറഞ്ഞിട്ടുള്ളത്. ഇനി കറാഹത്തല്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരും ഖിലാഫുൽ ഔലയാണ് എന്ന വിഷയത്തിൽ തർക്കമില്ലാത്തവരാണ്. ഏതായാലും ഹാജിമാർ അറഫ ദിവസത്തെ നോമ്പ് ഉപേക്ഷിക്കേണ്ടതാണ്.
എന്നാണ് ഈ അറഫ ദിവസം? ഫത്ഹുൽ മുഈനിൽ സൈനുദ്ദീൻ മഖ്ദൂമ തങ്ങൾ പറഞ്ഞു, വഹുവ താസിഉ ദുൽഹിജ്ജ, ദുൽഹിജ്ജയുടെ 9-ാമത്തെ ദിവസമാണ് അറഫ ദിവസം. ഇത് പ്രത്യേകം എടുത്തു പറയുന്നത് ചില ആളുകളൊക്കെ കൺഫ്യൂഷൻ ആവാറുണ്ട്, അല്ലെങ്കിൽ കൺഫ്യൂഷൻ ആക്കാറുണ്ട്. എന്ത്? ഹാജിമാർ ഇന്നലെ അറഫയിൽ നിന്നല്ലോ, പിന്നെ നമ്മൾ ഇന്ന് അറഫ ദിനം നോമ്പെടുത്തിട്ട് എന്തു കാര്യം? അല്ല, ദുൽഹിജ്ജ 9 എന്നാണോ അന്നാണ് അറഫ ദിനം. ഓരോ ആളുകളും താമസിച്ചു കൊണ്ടിരിക്കുന്ന ഇടങ്ങളിൽ ദുൽഹിജ്ജ 9 എന്നാണോ സംജാതമാകുന്നത് അന്നാണ് അവരുടെ അറഫ ദിനം. ആ അറഫ ദിനത്തിലെ നോമ്പനുഷ്ഠിക്കണം. അതിനു പുറമെ ദുൽഹിജ്ജ 8-ന്റെ അന്ന് കൂടി നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. ദുൽഹിജ്ജ 1 മുതൽ 9 ഉൾപ്പെടെയുള്ള ദിവസങ്ങളിൽ നോമ്പെടുക്കൽ പൊതുവിൽ സുന്നത്തുണ്ടെങ്കിലും 9-ന്റെ അന്ന് അറഫാ ദിനം എന്ന നിലക്ക് പ്രത്യേകവും 8-ന്റെ അന്ന് ദുൽഹിജ്ജ 8-ന്റെ അന്ന് എന്ന നിലക്കുള്ള പ്രത്യേകതയിൽ തന്നെ നോമ്പെടുക്കലും സുന്നത്തുണ്ട്. വയുസന്നു സൗമു സാമിനിൽ ഹിജ്ജ എന്ന് തുഹ്ഫയിൽ കാണാം. അപ്പോൾ ദുൽഹിജ്ജ 9-നും 8-നും സ്പെഷ്യലായി നോമ്പുണ്ട്. ആ നോമ്പ് അനുഷ്ഠിക്കുക, അതുവഴി അള്ളാഹുവിൻ്റെ പ്രീതി സമ്പാദിക്കുക. നോമ്പനുഷ്ഠിച്ചുകൊണ്ട് ബലിപെരുന്നാളിനെ സ്വാഗതം ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.